ആരോഗ്യം എന്ന് പറയുന്ന സമയത്ത് നമ്മുടെ ചികിത്സ എന്നത് ഒരു വലിയ ഒരു ചിന്തയാണ്. ചികിത്സ എന്ന് പറയുന്ന സമയത്ത് നമ്മൾ പ്രത്യേകിച്ച് മലയാളികളെ സംബന്ധിച്ച് എന്തസുഖം വന്നു കഴിഞ്ഞാലും നമ്മൾ അലോപ്പതി ശാസ്ത്രശാഖയാണ് ഭൂരിഭാഗം പേരും അന്വേഷിക്കുന്നത്. പിന്നീട് ഹോമിയോപ്പതി, ആയുർവേദം ഇത്രയേ അറിയുള്ളൂ. എന്നാൽ ഒരുപാട് ആൾട്ടർനേറ്റീവ് മെഡിസിൻ സിസ്റ്റങ്ങൾ നമ്മുടെ നാട്ടിൽ ഉണ്ട്. ഓരോരോ രാജ്യങ്ങളും അവരുടേതായിട്ടുള്ള ചികിത്സാ രീതിയാണ് അവർ അന്വേഷിക്കുന്നത്. അത്യാവശ്യം എന്തെങ്കിലും ഒരു അത്യാഹിതങ്ങൾ സംഭവിക്കുന്ന സമയത്ത്, ഫോർ ആക്സിഡൻ്റൽ കേസുകൾ വരുന്ന സമയത്താണ് നമ്മൾ ഒരു അലോപ്പതിയെ ആശ്രയിക്കേണ്ട ഒരവസ്ഥ ഉള്ളത്. അല്ലാത്ത പല സ്വാഭാവികമായിട്ടുള്ള രോഗങ്ങൾക്കും നമുക്ക് ഒരുപാട് ബദൽ സംവിധാനങ്ങൾ ഇവിടെ ഉണ്ട്, ആൾട്ടർനേറ്റീവ് മെഡിസിൻ എന്ന് പറഞ്ഞുകൊണ്ട്. അതിൽ വളരെ എഫക്റ്റീവായിട്ടുള്ള ഭാരതത്തിൻ്റെ തന്നെ ശാസ്ത്രമായിട്ടുള്ള യോഗാശാസ്ത്രം, യോഗാശാസ്ത്രം എന്നതിനെ ഒരു ചികിത്സാശാസ്ത്രമായിട്ട് ചുരുക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. യോഗ എന്നാൽ ഒരു വലിയ ഒരു ശാസ്ത്രമാണ്. അത് കേവലം ഒരു ചികിത്സയ്ക്ക് വേണ്ടി ഉണ്ടായിട്ടുള്ളതല്ല. എങ്കിലും യോഗയുടെ ഭാഗമായിട്ടുള്ള ഒരു വളരെ എഫക്റ്റീവായിട്ടുള്ള വളരെ പവർഫുള്ളായിട്ടുള്ള ഒരു ശാസ്ത്രമാണ് മുദ്രാശാസ്ത്രം. മുദ്രയെ കുറിച്ച് പറയുകയാണെങ്കിൽ മുദ്ര ആത്മീയ ഉന്നതിക്കും ആരോഗ്യ പരിരക്ഷയ്ക്കും വേണ്ടി ഋഷീശ്വരന്മാരാൽ ഉപദേശിക്കപ്പെട്ടിട്ടുള്ള, അവർ തന്നിട്ടുള്ള ഒരു വലിയ ശാസ്ത്രമാണ് മുദ്ര. യോഗാശാസ്ത്രത്തിൻ്റെ ഭാഗം തന്നെയാണ്. എന്നാൽ മുദ്രയെക്കുറിച്ച് അല്ലെങ്കിൽ മുദ്രയുടെ ഉത്ഭവം എപ്പോൾ എന്ന് അറിവില്ല. അനാദികാലമായിട്ട് മുദ്രയുണ്ട്. മുദ്രയെക്കുറിച്ച് നമുക്ക് നോക്കുന്ന സമയത്ത് പല ദേവതാ സങ്കല്പങ്ങളിലും ദേവതാ രൂപങ്ങളിലും മുദ്രയെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പല ദേവതാ രൂപങ്ങളും പല മുദ്രയിലുമാണുള്ളത്. അപ്പോൾ മുദ്ര എന്ന് പറയുന്ന സമയത്ത് നമ്മുടെ കയ്യിലെ വിരലുകൾ ഒരു പ്രത്യേക രീതിയിലൊക്കെ ഇപ്പോൾ ഇങ്ങനെ പല രീതിയിലും കണക്ട് ചെയ്ത് വെക്കുകയാണ്. ഈ അഞ്ച് വിരലുകളും നമ്മൾ മുന്നേ നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ള പഞ്ചഭൂതങ്ങളെ പ്രതിനിധീകരിച്ചു കൊണ്ടാണ് ഈ വിരലുകളെല്ലാം ഉള്ളത്. അപ്പോൾ പഞ്ചഭൂതങ്ങളുടെ ഒരു വേരിയേഷൻ നമ്മളുടെ ശരീരത്തിൽ സംഭവിക്കുന്ന സമയത്ത് നമ്മൾ രോഗം ഉണ്ടാകുന്നുണ്ട്. മാത്രമല്ല നമ്മളുടെ എനർജി ലെവലുകൾ, എനർജിയെ സ്വീകരിക്കാനും അതുപോലെ തന്നെ എനർജിയെ നെഗറ്റീവായിട്ടുള്ള എനർജിയെ പുറന്തള്ളുകയൊക്കെ നമ്മുടെ ശരീരം ചെയ്യുന്നുണ്ട്. അപ്പോൾ മുദ്ര ഈ ഒരു കാര്യത്തിൽ വളരെയധികം സഹായിക്കുന്നുണ്ട്. വളരെ എഫക്റ്റീവ് എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് പെട്ടെന്ന് ഉൾക്കൊള്ളാനോ അത് നമുക്ക് വിശ്വസിക്കാൻ സാധിക്കില്ല. എന്നാൽ മുദ്ര നമ്മൾ പരിശീലിക്കുന്ന സമയത്ത് അനുഭവിച്ച് നമുക്ക് അറിഞ്ഞു കഴിഞ്ഞാൽ അത്ഭുതം തോന്നും. ഓരോ മുദ്രകൾക്കും സഡൻ റിസൾട്ടാണ്, സഡൻ റിസൾട്ട്. പല പല അസുഖങ്ങൾക്കും അത്ഭുതം തോന്നും നമുക്ക്. ചില പെയിനുകൾ, നമ്മളുടെ ചികിത്സയിൽ നമ്മളായിട്ട് കണക്ട് ചെയ്യുന്ന സമയത്ത് പല ആളുകളും നമ്മളെ കോണ്ടാക്ട് ചെയ്യുന്ന സമയത്ത് ഞാൻ പെട്ടെന്ന് എന്തെങ്കിലും ഒരു റെമഡിയായിട്ട് നമ്മൾ മുദ്ര കൊടുക്കാറുണ്ട്. മൈഗ്രെയിൻ തലവേദന, അല്ലെങ്കിൽ യൂട്രസിൻ്റെ അകത്തുള്ള പ്രശ്നങ്ങൾക്കുള്ള, അല്ലെങ്കിൽ ആർത്തവ സംബന്ധമായിട്ടുള്ള പെയിനുകൾ, എന്തിനു പറയുന്നു, കഴിഞ്ഞ ഒരു രണ്ടാഴ്ച മുന്നേ ഒരു സ്ത്രീ വിളിച്ചിട്ട് ബ്രസ്റ്റിനിൽ വളരെയധികം പെയിൻഫുള്ളായിട്ട് വിളിച്ച സമയത്ത് നമ്മളൊരു മുദ്ര പറഞ്ഞു കൊടുത്ത സമയത്ത് ആ മുദ്ര പെട്ടെന്ന് അവർക്ക് പെയിൻ റിലീഫായി. അതൊരു പെയിൻ കില്ലറായിട്ട് വരെ ഈ മുദ്ര നമുക്ക് വളരെയധികം പ്രയോജനം ചെയ്യുന്നുണ്ട്. അപ്പോൾ മുദ്രാശാസ്ത്രം വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു ശാസ്ത്രമാണ്. യാതൊരു ചെലവുമില്ലാതെ കേവലം നമ്മളുടെ കൈയുടെ വിരലുകൾ ഒരു പ്രത്യേക പൊസിഷനിൽ പ്രത്യേക രീതിയിൽ നമ്മൾ കണക്ട് ചെയ്ത് വെക്കുക, അതിന് ഒരു പ്രത്യേക നിശ്ചിത സമയം നമ്മൾ വെക്കുക, നമ്മൾ വെറുതെ ഇരിക്കുക, ധ്യാനാവസ്ഥയിൽ ഇരിക്കുകയൊന്നും വേണ്ട. നമ്മൾ TV കാണുന്ന സമയത്തോ യാത്രയിലോ എപ്പോൾ വെച്ച് കഴിഞ്ഞാലും ഈ യാത്രാ സമയത്ത് യാത്രാവേളകളിൽ ഉണ്ടാവുന്ന ഈ വൊമിറ്റേഷൻ, അതിന് നമുക്ക് മുദ്ര ഗുണം ചെയ്യുന്നുണ്ട്. ഇതുപോലെയുള്ള പല കേസുകളിലും ഈ മുദ്ര നമുക്ക് ഉപകാരപ്പെടുന്നുണ്ട്. അപ്പോൾ പറഞ്ഞു വരുന്ന മുദ്രയെ ഒന്ന് കേവലം ഒന്ന് പരിചയപ്പെടുത്താൻ മാത്രമേ ഇവിടെ സാധിക്കുള്ളൂ. എന്നാലും നമ്മുടെ ചികിത്സാ രീതികളെക്കുറിച്ച് പറയുന്ന സമയത്ത് ഇവിടെ ഒരുപാട് ബദൽ ചികിത്സകൾ, നമ്മളുടെ ഭാരതീയമായി തന്നെയുള്ള ചികിത്സാ രീതികൾ പലതും ഇവിടെയുണ്ട്. ഇതിനൊന്നും ആശ്രയിക്കാതെ നമ്മൾ കേവലം അലോപ്പതി മരുന്നുകൾ അല്ലെങ്കിൽ ഇംഗ്ലീഷ് മരുന്നുകൾ കഴിച്ചുകൊണ്ട് രോഗത്തെ അടിച്ചമർത്തുന്ന ഒരു പ്രവണതയാണുള്ളത്. അപ്പോൾ ഈ 100 ദിവസത്തെ പരിശീലന പരിപാടിയിലൂടെ നമുക്ക് ധാരാളം ചികിത്സാ രീതികളെ പരിചയപ്പെടാനും അതിനെ മനസ്സിലാക്കാനും അതിനെക്കുറിച്ച് കൂടുതൽ വിശദമായിട്ട് നമുക്ക് പഠിക്കാനുമുള്ള ഒരു വേദി കൂടിയായിട്ട് നമുക്കിതിനെ കാണാൻ സാധിക്കും. അതുകൊണ്ട് ഈ മുദ്രാ ചികിത്സയെക്കുറിച്ച് നമുക്ക് ഇനിയുള്ള അവസരങ്ങളിൽ കൂടുതൽ വിശദമായിട്ട് നമുക്ക് പഠിക്കാം. എന്തായാലും വളരെ സന്തോഷം. നന്ദി, നമസ്കാരം.